അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ അനുഗ്രഹമാണ് തന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധമായ സ്വർഗത്തിന്റെ താക്കോല് നമ്മുടെ കൈകളിൽ അല്ലാഹു നമുക്ക് തന്നില്ലേ? മുഅ്മിനീങ്ങളെ, അല്ലാഹു നമുക്ക് തന്ന വലിയൊരു സൗഭാഗ്യമാണ്, സ്വർഗത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വർഗത്തിന്റെ താക്കോല് അല്ലാഹു നമുക്ക് തന്ന ഒരു സൗഭാഗ്യമാണ്, അല്ലാഹു നമുക്ക് തന്ന ഒരു ആനന്ദമാണ്, അല്ലാഹു നമുക്ക് തന്ന വലിയ അറ്റമില്ലാത്ത സൗഭാഗ്യത്തിന്റെ വലിയ റബ്ബിന്റെ അനുഗ്രഹമാണ്. ആ സൗഭാഗ്യം മരണത്തിന്റെ അവസാനം വരെ നിലനിർത്തി ജീവിക്കണം. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നാളെ മഹ്ശറ വൻസഭയിലെത്തിയിട്ട് സ്വർഗത്തിലേക്ക് ഒരു വിഭാഗം യാത്രയാകുമ്പോ ആ സ്വർഗാവകാശികളിൽപ്പെട്ട് ആ സ്വർഗം, ആ സ്വർഗത്തിന്റെ വാതില് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധമായ തൗഹീദിന്റെ സുന്ദരമായ വാചകം കൊണ്ട് ആ പവിത്രമായ സ്വർഗത്തിന്റെ വാതില് തുറന്ന് നമുക്ക് അകത്ത് കടക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തന്നത് വലിയ ഒരു ഔദാര്യമല്ലേ? റബ്ബ് നമുക്ക് തന്നത് വലിയ സൗഭാഗ്യമല്ലേ? നമ്മളെക്കാളും യോഗ്യതയുള്ള, സൗന്ദര്യമുള്ള, ബുദ്ധിയുള്ള, ആരോഗ്യമുള്ള എത്രയെത്ര മനുഷ്യന്മാർ ലോകത്തുണ്ട്. നമ്മളെക്കാളും സൗന്ദര്യമുള്ളവരില്ലേ? നമ്മളെക്കാളും ബുദ്ധിയുള്ളവരില്ലേ? നമ്മളെക്കാളും അഴകുള്ളവരില്ലേ? നമ്മളെക്കാളും സാമ്പത്തികമായ ശേഷിയുള്ളവരില്ലേ? നമ്മളെക്കാളും ആരോഗ്യമുള്ളവരില്ലേ? അവർക്കൊന്നും അല്ലാഹു നൽകാതെ ആ സൗഭാഗ്യം അല്ലാഹു നമുക്ക് തന്നില്ലേ? അല്ലാഹു തന്നത് വലിയ ഔദാര്യമല്ലേ? വലിയ ഭാഗ്യമല്ലേ? എന്തേ ചിന്തിക്കാത്തത്? എന്തേ മനസ്സിലാക്കാത്തത്? എന്തേ ഉൾക്കൊള്ളാൻ ഒരു ധൈര്യമില്ലാത്തത്? എന്തേ ഉൾക്കൊള്ളാൻ മനസ്സ് കാണിക്കാത്തത്? അതിൻ്റെ ആഴം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതിൻ്റെ ഗൗരവം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ പോരിശ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
ഈ സാധുവായ ഈ സംസാരിക്കുന്ന നമ്മളെ സാധുവായ എന്നെക്കാളും അതുപോലെ എൻ്റെ പരിപാടി ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന ഓ നല്ലവരായ മുത്തുമുമിനീങ്ങളെ, മുത്തുമുമിനാത്തുകളെ, ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചു നോക്ക്. നമ്മളെക്കാളും സൗന്ദര്യവും നമ്മളെക്കാളും ആരോഗ്യവും നമ്മളെക്കാളും ഭംഗിയും നമ്മളെക്കാളും സാമ്പത്തിക ശേഷിയും നമ്മളെക്കാളും എല്ലാം എല്ലാമുള്ള ഒരുപാട് ആളുകൾക്ക് അള്ളാഹു നൽകാത്ത ഒരു സൗഭാഗ്യമല്ലേ അള്ളാഹു നമുക്ക് തന്നത്. അത് അള്ളാഹു നമുക്ക് തെരഞ്ഞെടുത്ത് തന്ന റബ്ബിന്റെ സൗഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് തന്ന അനന്തമില്ലാത്ത അറ്റമില്ലാത്ത വല്ലാത്ത ഒരു ആനന്ദത്തിന്റെ ഒരു വലിയ ഒരു ചാവിയാണ്, ഒരു മിഫ്താഹാണ്, ഒരു സ്വർഗത്തിന്റെ താക്കോലാണ് അള്ളാഹു നമുക്ക് തേൽപ്പിച്ചു തന്നിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇന്നൊരു പത്ത് മിനിറ്റ് കൂടുതൽ എടുത്താലും സാരമില്ല. ഒരു പ്രധാനപ്പെട്ട വിഷയം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. വളരെ ഗൗരവമുള്ള ഒരു കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഈ വല്ലാത്ത അനുഗ്രഹം അതൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്ക്, വീണ്ടും വീണ്ടും ആലോചിച്ചു നോക്ക്. മനസ്സിൽ ആ ചിന്ത കൊണ്ടുവരൂ, ഹൃദയത്തിൽ ആ ചിന്ത കൊണ്ടുവരൂ. അള്ളാഹു തന്ന ആ സൗഭാഗ്യത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ, മനസ്സിരുത്തി ചിന്തിക്ക്. അള്ളാഹു തന്ന വല്ലാത്ത സൗഭാഗ്യം. എന്തിനാണ് അള്ളാഹു നമ്മളെ ഈ പരിശുദ്ധമായ മതത്തിൽ ഒരു മെമ്പറായി തെരഞ്ഞെടുത്തത്? ഇത് ചെറിയ നിസ്സാരമായ കാര്യമാണോ? ഒരു ചെറിയ ഒരു പ്രവർത്തനമാണോ? വളരെ ലാഘവത്തോട് കാണേണ്ട വിഷയമാണോ? ഒരിക്കലും അല്ലേ അല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഏറ്റവും സുന്ദരമായ, ലോകത്ത് തുല്യതയില്ലാത്ത ആനന്ദത്തിന്റെ ഏറ്റവും വലിയ നാഥനായ റബ്ബിന്റെ തൗഹീദിന്റെ പരിശുദ്ധമായ മന്ത്രധ്വനിയിൽ, സ്വർഗത്തിന്റെ താക്കോലാകുന്ന മന്ത്രധ്വനിയിൽ ഒരു മെമ്പറാക്കി അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തു തന്നു. എന്ത് ക്വാളിറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്? ഏതെങ്കിലും ഒരു പ്രത്യേകമായ ക്വാളിറ്റി നമുക്കുള്ളത് കൊണ്ടാണ് അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാക്കാൻ വല്ല വകുപ്പുമുണ്ടോ? സൗന്ദര്യമാണോ? സാമ്പത്തികമായ ശേഷിയാണോ? തറവാടിത്തമാണോ?
ശാരീരികമായ ക്ഷമതയാണോ?
ക്ഷമതയാണോ?
ആരോഗ്യമാണോ?
ആരോഗ്യമാണോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ഈ വല്ലാത്ത ആനന്ദത്തിന് എന്താണ് നമ്മുടെ കയ്യിലുള്ളത്?
തെരഞ്ഞെടുത്ത കയ്യിലുള്ളത്
വളരെ ഗൗരവത്തോടുകൂടെ ഒന്ന് ആലോചിച്ചു നോക്ക്.
ആലോചിച്ചു ആലോചിച്ചു നോക്ക്.
നമ്മളെക്കാളും സൗന്ദര്യവും നമ്മളെക്കാളും ആരോഗ്യവും നമ്മളെക്കാളും ആരോഗ്യ കായികക്ഷമതയും നമ്മളെക്കാളും സാമ്പത്തികമായ ശേഷിയും എല്ലാം ഉള്ള ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്.
സൗന്ദര്യവും ആരോഗ്യവും കാളും ക്ഷമതയും ശേഷിയും ഉള്ള ലോകത്തുണ്ട് ലോകത്തുണ്ട്
ലോകത്തുണ്ട് കോടിക്കണക്കിന് ജനങ്ങളുണ്ട്.
ജനങ്ങളുണ്ട്.
ആ കോടിക്കണക്കിന് ജനങ്ങൾക്ക് മില്യൺ കണക്കിന് ജനങ്ങളുണ്ട്.
ജനങ്ങൾക്ക് ജനങ്ങളുണ്ട്.
അവർക്കൊന്നും അല്ലാഹു നൽകാത്ത ഒരു വലിയ സൗഭാഗ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഏറ്റവും സുന്ദരമായ ആശയത്തിൽ അല്ലാഹു നമ്മളെ തെരഞ്ഞെടുത്തു തന്നു.
നൽകാത്ത സൗഭാഗ്യം തെരഞ്ഞെടുത്തു തന്നു.
ഇനി അതിൽ ഒന്ന് ജീവിച്ച് അതിൽ ആയിട്ട് തന്നെ ഒന്ന് മരിക്കണമെന്ന് നമുക്ക് ആഗ്രഹമില്ലേ?
തന്നെ ഗ്രഹമില്ലേ?
ആരാണ് ആഗ്രഹമില്ലാത്തവരായുള്ളത്?
ഉള്ളത്
എല്ലാവരും അതിനു വേണ്ടിയാണ് ഈ അധ്വാനം മുഴുവനും.
വേണ്ടിയാണ് മുഴുവനും
മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും രണ്ട് മണിക്കൂറും രണ്ടര മണിക്കൂറും നമ്മൾ മദനീയത്തിൽ ചെലവഴിക്കുന്നത് എന്തിനാ?
ശേഷം മണിക്കൂറും എന്തിനാ?
ആ പരിശുദ്ധമായ ഈമാനിൽ തൗഹീദിൽ ജീവിച്ച് അതിൽ നല്ല റാഹത്തോടെ ആ തൗഹീദിന്റെ മന്ത്രധ്വനി ഉച്ചരിച്ച് അങ്ങനെ അങ്ങ് ഭൗതികമായ ലോകത്തോട് ജീവിതം അവസാനിപ്പിച്ച് നാഥനായ റബ്ബിലേക്ക് യാത്ര തിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിലെല്ലാം പങ്കെടുക്കുന്നതും പണിയെടുക്കുന്നതും.
മായ അതിൽ പണിയെടുക്കുന്നത്.